ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. എല്ലാവരുടെയും ഓണം ഏതുവരെ എത്തി? നമ്മുടെ ഓണം തകൃതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഉത്രാടം. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കും. ഈ കാണുന്നത് വേറൊന്നുമല്ല കേട്ടോ, വാഴക്കൊലകൾ. ഞങ്ങൾ മേഴത്തൂർക്ക് വരുന്ന വഴി എടുത്തതാണ്. അപ്പം ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇടണം വിചാരിച്ച വീഡിയോ ആയിരുന്നു. പക്ഷേ പിന്നെ വിചാരിച്ചു എന്നാൽ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ മാമ പതിവ് പോലെ കുട്ടികൾക്ക് ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. റോട്ടിലെങ്ങും എല്ലാവിടെയും ഓണത്തിൻ്റെ തിരക്കാണ്. സ്രാവ്, മത്സ്യങ്ങൾ, എല്ലാ മീനുകളൊക്കെ അങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ പൂവുകൾ. പിന്നെ ദാ സ്കൂളുകളിൽ ഓണമൊക്കെ കഴിഞ്ഞ് ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് സ്കൂളുകളെല്ലാം പൂട്ടിയിരിക്കുന്നു. നമ്മുടെ ബേബിക്കുട്ടിക്കും പൂട്ടി. പത്ത് ദിവസം ഇനി ഫ്രീ ആണ് അവർക്ക്. ഒക്ടോബറിൽ അവർക്ക് ടേം വൺ എക്സാം തുടങ്ങും കേട്ടോ. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു പേടിയുള്ള വഴിയാണിത്, രാത്രി പോവാൻ. ചെറിയൊരു വഴിയാണ്, ഒരുമാതിരി കാടും ഇതൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു വഴിയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ ഇത് കൂടെ പോകണമെന്ന്. രാത്രി ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇത് കൂടെ പോകുന്നു. പിന്നെ മാമയല്ലേ വണ്ടി ഓടിക്കുന്നത്, അപ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അറിയാത്ത ആൾക്കാരുടെ കൂടെ കൂടെ വരുമ്പോൾ നമുക്ക് പേടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വെറുതെ ഇത് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ ഞങ്ങൾ പതിവ് പോലെ മേഴത്തൂരെത്തി. മേഴത്തൂർ എത്തിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ പതിവ് പോലെ എല്ലാ ദിവസവും മേഴത്തൂർ എത്തിക്കഴിഞ്ഞാൽ, എപ്പോൾ എത്തിക്കഴിഞ്ഞാൽ അവൾക്ക് സന്തോഷം, കളിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. കാരണം മേഴത്തൂരൊക്കെ നല്ല തിരക്കാണ്. എല്ലാവിടെയും പഴത്തിൻ പഴങ്ങളാണ് ഹൈലൈറ്റ്. നിങ്ങളുടെ അവിടെയൊക്കെ പഴത്തിന് എന്താ വില? നമ്മുടെ അവിടെ സ്റ്റാർട്ടിങ് എത്രയാണ്? ഒരു കടയിൽ നാൽപ്പത്തഞ്ചാണെങ്കിൽ ഒരു കടയിൽ അമ്പത്, ചിലവിടെ മുപ്പത്തെട്ടിനൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ട്. ആ പൂവുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ അച്ചമ്മ പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബേബിക്കുട്ടിക്ക് പൂവിടാൻ. ഞങ്ങൾ പൂവിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ ദാ ഇവിടെ ഒരു ബിരിയാണി സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്, തലശ്ശേരി ബിരിയാണി സെൻറ്റർ. ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ അവിടുന്ന്, ഒരു ദിവസം കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ മേഴത്തൂരെത്തി. ഇപ്പം ഞങ്ങൾ മേഴത്തൂരിൽ നിന്നാണ് കേട്ടോ വീഡിയോ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാം ഞങ്ങളിപ്പോൾ ഉത്രാടത്തിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതങ്ങനെ ഇരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ നുറുക്കി ഇന്നത്തെ സ്പെഷ്യലൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ മേഴത്തൂർ എത്തിക്കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ, ഇന്നലെ ഞങ്ങൾ എത്തിയത് ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആണ് പിന്നെ ഇനി ഞങ്ങൾ കാണുന്നത്. ഉത്രാടത്തിൻ്റെ അന്നത്തെ വീഡിയോ. രാവിലെ പതിവ് പോലെ നേരത്തെ എണീറ്റു. വേദുവും അതുപോലെ തന്നെ ബേബിയും പൂക്കളിടാനുള്ള പരിപാടിയിലേക്ക് കടന്നു. ബേബിയാണ് ഇന്നത്തെ പൂക്കളം, അല്ലെങ്കിൽ അച്ഛനാണ് പൂവിടാറ്. ഞാൻ വാതിലടച്ച് വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു. അപ്പോൾ വേദു വന്ന് മുട്ടി, അതാണ്ടായത്. ഇത് അതാണ് പൂക്കളം കേട്ടോ. അമ്മ സി എൻ എസ് നിന്ന് കൊണ്ടുവന്നതാണ് ഇരുപത് മുപ്പത് രൂപയ്ക്ക്. അപ്പോൾ വേദു ഹായൊക്കെ തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൂക്കളത്തിൻ്റെ ആ ഇന്നത്തെ പൂക്കളത്തിൻ്റെ ആൾ ബേബിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളോടൊന്നും ഒന്നും പറയരുത്, അവളുടെ ഇഷ്ടത്തിന് അവൾ ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. എൻ്റെ ശബ്ദം പോയിരിക്കുകയാണ് കേട്ടോ. ആ പാപ്പ വേറെ ഒന്നും കൊണ്ടല്ല, ഈ വേദുവിനെ അങ്ങനെ ഓടുമ്പോൾ അങ്ങനെ അലറി വിളിച്ചിട്ടേ. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തിനാ അലറി വിളിക്കണമെന്ന്. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ ആയിപ്പോയി, നല്ല ശബ്ദത്തിൽ വിളിക്കും, അതാണിപ്പോൾ ഉണ്ടായത്. അപ്പോൾ അതാ ആ പൂക്കളം കൂടാതെ വീട്ടിലുള്ള പൂക്കളും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാശിത്തുമ്പ പരി പറിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ പൂക്കള ഓണക്കായപ്പോൾ കാശിത്തുമ്പൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് കുറച്ച് പറിച്ചു. പിന്നെ അച്ഛൻ ചാണകമൊക്കെ തേച്ച് തന്നു കേട്ടോ. നല്ല ചാണകമൊക്കെ തേച്ചിട്ട് അടിപൊളിയായിട്ട് അവൾ അവൾക്ക് പറ്റാവുന്ന രീതിയിൽ അവൾ പൂക്കളിട്ടു. അപ്പോൾ അത് അച്ഛൻ പിന്നെ ചാണകം എടുത്ത് വരികയാണ് കേട്ടോ. ചാണകം എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതാണ് ഞങ്ങൾ കാണുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ പൂക്കളിടുന്നുണ്ടോ? അതുപോലെ തന്നെ ഓണക്കോടി എടുത്തുവോ നിങ്ങൾ? അതൊക്കെ പറയൂ കേട്ടോ, കമൻസിൽ നമ്മൾ രേഖപ്പെടുത്തൂ. പാപ്പ വേദുവിന് ഇരുപത്തിനാല് മണിക്കൂർ ഈ ചിന്തയുള്ളൂ, പാപ്പ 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 എന്ന്. അല്ലാണ്ടപ്പം എന്താ അവനെ ചിന്തിക്കാനുള്ളല്ലേ, അവൻ്റെ പ്രായം അതല്ലേ. ആ പാപ്പ. അതാ ചാണകമൊക്കെ തേച്ചു അച്ചട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാളെ ഒരു വലിയ വട്ടായിക്കോട്ടെ, തിരുവോണല്ലേ എന്ന്. ആ പാപ്പ. അപ്പോൾ അതാ വേദു അവിടെ ചമ്രം പടിഞ്ഞിരുന്നു കേട്ടോ. കാരണം അവൻ പൂക്കളിട്ടത് കണ്ടിട്ടില്ല. അവൻ ആ ശരിയാണ്, അവൻ ജനിച്ചതിൽ പിന്നെ പൂക്കളിടുന്നവൻ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾക്ക് വീട്ടുകളിൽ ഓരോ മരണം സംഭവിക്കുന്ന കാരണം പൂക്കളിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തുമ്പി അവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ. കിടന്ന് കാറിൻ്റെ അടിയിൽ കിടന്നുറങ്ങുകയാണ്. ഒരു മഴക്കാറും ഉണ്ട്, എന്നാൽ മഴ ഇല്ല താനും. അപ്പം ഞാൻ പേപ്പർ വന്നിട്ടുണ്ടോ നോക്കിയത് കേട്ടോ. അപ്പോൾ പേപ്പർ വന്നിട്ടുണ്ടായിരുന്നു, അച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ നോക്കണത്. പിന്നെ ബേബി അവിടെ ഇരുന്നു. ബേബിക്ക് ഇതിലൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. നേരത്തെ എഴുന്നേൽക്കുക, പൂക്കളിടുക, അതുപോലെ തന്നെ നേരത്തെ കുളിക്കുക, അതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അന്ന് അവൾ ഇപ്പോൾ ഈ പൂക്കളിടുമ്പോൾ അവൾ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അവൾ കുളിച്ചത്. അപ്പോൾ അവളോട് ഞാൻ എന്തോ പറഞ്ഞു, അവളത് പറയുമായിരുന്നു ഞാൻ ചെയ്തുകൊണ്ട് അമ്മേന്ന്. അതാണ് നിങ്ങൾ ആ ആ എക്സ്പ്രഷൻ മാറണത് ശ്രദ്ധിക്കണത്. ആ ഈ പൂവിട്ടോളാൻ പറഞ്ഞു. പിന്നെ അവൾ ഏതോ വെള്ളം ഇടുക ചെയ്തിട്ടോ നടുവിൽ വെള്ളം ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു. പിന്നെ പൂക്കളിട്ടു. പൂക്കളിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല, രസത്തോട് കൂടിയിട്ടാണ് പൂക്കളിട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേദു പൂക്കളം കണ്ടപ്പോൾ വേറൊന്നും കാട്ടിയില്ലല്ലോ എന്ന്. പക്ഷേ ഈ വീഡിയോയുടെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ സംഭവം കാണാൻ പോകുന്നു ഫ്രണ്ട്സ്. നിങ്ങളത് കാണും, കാണണം. ഇത് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം, എന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആ അതെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പൂക്കളിടുന്നത്? ഓരോരുത്തരും ഓരോ തരത്തിലാവും പൂക്കളിടുക അല്ലേ? ഇങ്ങനെ മറ്റേ എന്തൊക്കെയോ മണ്ണുകൊണ്ട് ഇതൊക്കെ കെട്ടിയിട്ടും ചിലർ ടൈൽസിലൊക്കെ പൂക്കളിടുന്നത് കണ്ടിട്ടുണ്ട്. മഴ പെയ്ത് ഒലിച്ചു പോണ കാരണം വീടിൻ്റെ ഫ്രണ്ടിലിടണവരുണ്ട്. അങ്ങനെ പല സൈസിലും ഇടണവരുണ്ട്. അപ്പോൾ പിന്നെ അതാ ആദ്യം ഒരു പൂ വെച്ച് പിന്നെ കാശിത്തുമ്പ വെച്ചു കേട്ടോ അവൾ. ഞങ്ങളാ പറഞ്ഞ കാശിത്തുമ്പ വെച്ച രസം ഉണ്ടാവുമെന്ന്. പിന്നെ അവൾ അവൾ അറിയണ പോലെ അവൾക്ക് അറിയണ പോലെ അവൾ ഓരോ പൂവുകൾ പൂക്കളിങ്ങനെ ഇട്ടിട്ട് ഡിസൈനൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ആക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള പോലെ അവൾ ചെയ്തു. പിന്നെ ഞാൻ ഇടപെടാൻ നിന്നില്ല. ഇനിയിപ്പോൾ അവളോട് ഇട്ടോളാൻ പറഞ്ഞിട്ട് നമ്മളതിൽ ഇടപെടുമ്പോൾ അവൾക്കൊരു സങ്കടം വേണ്ടാന്ന് വിചാരിച്ചു. സങ്കടത്തിൻ്റെ മെയിൻ ആളാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പൂക്കളിട്ടിട്ട് കാണാമെന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്താ നിങ്ങൾ ആ പൂക്കളം കാണാൻ പോവുകയാണ് കേട്ടോ. ടെൻഡടേ, ഇതാണ് ഗൈസ് ബേബിക്കുട്ടി ഇട്ട പൂക്കളം. കുഴപ്പമൊന്നുമില്ല, അവളുടേതായ അനുസരിച്ചിട്ട് അവൾ ഇട്ടിട്ടുണ്ട്. പെർഫെക്ഷൻ ഒന്നുമില്ലെങ്കിലും.
അവൾക്ക് അറിയണ പോലെ അവളിട്ടിട്ടുണ്ട്. എനിക്ക് വയ്യ ഗൈസ് വോയിസ് ഓവർ കൊടുക്കാനൊന്നും. കാരണം അമ്മേ ഇത് കടിക്കല്ലേ, അവൻ കടിച്ചതാണ്. അത്രയും എനിക്ക് ശബ്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്, അടറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വേറെ വഴിയില്ലല്ലോ, അതാണ് ഞാൻ വോയിസ് ഓവർ. പിന്നെ നമുക്ക് മടിയാവും വീഡിയോ ഇടാൻ. അപ്പോൾ ഞാൻ അന്നന്ന് ഇട്ടതെന്ന് അന്നന്ന് തന്നെ ഇടാം, നാളെ ഇനി തിരുവോണത്തിൻ്റെ ഒന്നും ഞാൻ എടുക്കണ്ടേ വിചാരിച്ചു. വേദു ഈ ചൂല് പിടിച്ചിരിക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാനവിടെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പൂക്കളം ഇട്ട് കഴിഞ്ഞപ്പോൾ ആ സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരി. ഏത് സമയത്തും എന്നെ കൂടെ അടിച്ചു വാരാൻ എൻ്റെ ഈ പുത്രൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. അതൊക്കെ നല്ലൊരു ഡയലോഗാണ് കേട്ടോ. എൻ്റെ എൻ്റെ ഓരോ ഡയലോഗ് കേട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരുന്നുണ്ടാവും. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല അടിച്ചു വാരലാണ്. പിന്നെ പതിവ് പോലെ ഇവർ രാവിലെ എഴുന്നേറ്റു, ചായ കുടിക്കുന്നു. അതുപോലെ തന്നെ സിദ്ധു എണീറ്റുണ്ടായിരുന്നില്ല, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും അതുപോലെ തന്നെ ചട്നിയുമായിരുന്നു. എല്ലാവിടെയും പഴം പപ്പടമായിരിക്കും കേട്ടോ, ഞങ്ങൾക്ക് വെറൈറ്റിയാണ്. പക്ഷെ നാളെ പഴം പപ്പടം ഉണ്ടായിരിക്കും കേട്ടോ. ഇവിടെ കുട്ടികളൊന്നും പഴം പപ്പടം കഴിക്കില്ല. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പഴം പപ്പടം, എൻ്റെ ഫേവറേറ്റാണ് പഴം പപ്പടം, എനിക്ക് നല്ല ഇഷ്ടമാണ്. അച്ഛൻ അവിടെ അരി എന്തോ നോക്കുക, ചോറ് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അകത്തേക്ക് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്ന ആ ദാരുണ കാഴ്ച, ദാ നമ്മുടെ പൂക്കളം വേദു ഒരു പൂമ്പാറ്റ അവിടെ ഇരിക്കണ കണ്ടിട്ട് അതിനെ ആട്ടാൻ വേണ്ടിയിട്ട് അവൻ അങ്ങനെ ആക്കിയപ്പോൾ പൂക്കളം അങ്ങനെ ആയി. ഭയങ്കര സങ്കടമായി എനിക്കത്. പിന്നെ അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കുട്ടികളെ തന്നെ. അപ്പോൾ അവരുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇത് അമ്മ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, കാളൻ, പുളിയിഞ്ചി, അടിപൊളി അച്ചാർ, നാരങ്ങ അച്ചാർ, പിന്നെ നല്ല അടിപൊളി കായ വറുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എടുത്ത് കഴിക്കും. അച്ചമ്മ ഉണ്ടാക്കി വെച്ചതല്ലേ വേദുവോ. പിന്നെ ശർക്കരപ്പേരി വാങ്ങിയിട്ടുണ്ട്, അതുമുണ്ട്. ഓണത്തിൻ്റെ എല്ലാം സെറ്റാട്ടോ അവിടെ. പിന്നെ ഇതാ നമ്മൾക്ക് പായസം വെക്കുന്നത് ആ പാലടയാണ്, നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സാണ്. അടിപൊളിയാണ് കേട്ടോ അത്, നല്ല ടേസ്റ്റാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. എൺപത്തി ഒമ്പതോ എത്ര രൂപയാണ് അതിന്. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞ വേദുവിനെ എൻ്റെ അടുത്ത് കിടത്തണോണ്ടാണ് ഇങ്ങനെ ഡിസ്റ്റർബൻസ് വരുന്നത് കേട്ടോ, സോറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പത്രമൊക്കെ വായിച്ചു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല അടിപൊളി സ്രാവ് വെട്ടുകയാണ് അമ്മ. അപ്പം ഞാൻ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓണത്തിന് ഇവിടെ സ്രാവ് വറുത്തതൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ അവിടെ ഓണത്തിന് ആരെങ്കിലും സ്രാവ് വറുക്കുമോ? ഇവിടെ വറുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഇപ്പൊക്കെ എല്ലാവരും വറുക്കും, പക്ഷേ ചിലവർ നോണ് കഴിക്കില്ല ഓണത്തിൻ്റെ അന്ന്. പക്ഷെ ഇവിടെ കഴിക്കും കേട്ടോ, ഇവിടെ ഇത് കഴിക്കും. അപ്പം അമ്മ സ്രാവ് വെട്ടി തന്നു നോക്കി, അങ്ങനെ പിടിച്ചിരിക്കണത്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഷ്ണം കഷ്ണമാക്കി നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. പിന്നെ ചെറിയമ്മ പിടിച്ചു കൊടുത്തു, എന്നിട്ട് അമ്മ കഷ്ണമാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞാൻ ഓരോ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞു. ഇവനെ ഉള്ളതുകൊണ്ട് നമുക്കെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല. നമുക്ക് പറ്റണ പണികളൊക്കെ നമ്മൾ ചെയ്യും. പാത്രമൊക്കെ മോറുണ്ടായിരുന്നു. കൊന്നെ അടിച്ചു വരുമ്പോൾ കരയാൻ തുടങ്ങി. അപ്പം ഞാൻ അവനെടുത്തിട്ട് കുളത്തിൻ്റെ അവിടേക്ക് പോയി. കാരണം ബേബിനെ അച്ചമ്മ കുളത്തേക്ക് കൊണ്ടുപോയി നീന്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയണ പോലെയാണ്. തിരക്കിൻ്റെ ഇടയ്ക്ക് അവൾക്കിപ്പോൾ എവിടെ പോയിട്ടൊന്ന് നീന്തണം, അല്ലെങ്കിൽ ഒരു കരച്ചിൽ. അവൾ കരഞ്ഞാൽ പിന്നെ അച്ചമ്മയ്ക്ക് സങ്കടമാവും. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഞങ്ങൾ പോയി. പിന്നെ വേദുത അങ്ങോട്ട് ഇറങ്ങണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ് ഇപ്പോൾ കുളത്തേക്കൊക്കെ പോവാൻ. പിന്നെ അവൾ കുറച്ച് നേരം അവിടെ നീന്തി, കുറച്ച് നേരം ഒന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നീന്തിയുള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ട് ഇന്ന് നല്ല അസൽ പഴംപൊരി ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ അമ്മ. എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പഴമൊക്കെ അമ്മ നുറുക്കി അതിലിട്ടു കേട്ടോ, ബാറ്ററിലിട്ടു. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാ പഴംപൊരി ഉണ്ടാക്കണ പോലെ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇപ്പോൾ കഴിക്കുന്നു, ഇതുവരെ ഇട്ടും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് വീർത്തു. അതങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും അങ്ങോട്ട് ഉണ്ടാക്കാൻ കണ്ടാൽ, ഉണ്ടാക്കണത് കണ്ടാൽ പിന്നെ നമുക്ക് ഒരു ഇതാവും, അപ്പോൾ ഒരു ഇതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കത് മതിയെന്നാവും. പിന്നെ ഇവരിവിടെ തകൃതിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കട്ടെ. അവൾ കുളത്തിൽ പോയി വന്ന് കുളിച്ചു. പിന്നെ ഇതാ എണ്ണ ഒഴിക്കണ കാണാം കേട്ടോ. ഗോൾഡ് വിന്നറിൻ്റെ എണ്ണയാണ് അമ്മ ഒഴിക്കുന്നത്. ഞാൻ പറയും അതിൻ്റെ ഒരു പരസ്യം കൊടുക്കാൻ വെക്കുമെന്ന്. അപ്പോൾ അതാ എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ പഴംപൊരി ഓരോന്നായിട്ട് ഇട്ടു. പിന്നെ ഞങ്ങളൊക്കെ ഞാനും വേദു മേല് കഴുകി വിളക്കൊക്കെ കൊളുത്തിയിട്ട് പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞ് വേദുവിന് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ പാപ്പ തിന്നാൻ. അതാണ് വേദു പറഞ്ഞുകൊണ്ടിരിക്കണല്ലേ. ആ വേദു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാപ്പ പാപ്പ എന്നാട്ടോ. വേദുവിൻ്റെ അവിടെ ഒരു മുറി ഉണ്ടാവാൻ മാന്തിയതാ. പിന്നെ തുമ്പി അവിടെ വന്ന് നോക്കും എന്താണ് ഇവിടെ എല്ലാവരും ചെയ്യുന്നതെന്ന്. പിന്നെ അമ്മ എപ്പോഴും കുട്ടിയെ ഞാൻ വിളിക്കാട്ടോ വിളിക്കാട്ടോ പറയും കേട്ടോ അമ്മ. അമ്മ മറക്കും. ഇട്ട് കഴിഞ്ഞപ്പോഴാവും ഞാൻ ഓർക്കുക, അയ്യോ കുട്ടിയെ ഞാൻ മറന്നു പറയും. അമ്മ അങ്ങനെ മറക്കും എപ്പോഴും. അതുപോലെ തന്നെ എല്ലാം എടുക്കുമ്പോഴും മറക്കും, സ്വാഭാവികം. അപ്പോൾ പിന്നെ പഴംപൊരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പഴംപൊരി തിന്നു. ഒരു കഷ്ണം ഞാൻ തിന്നു, ഒരെണ്ണേ തിന്നിട്ടുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ കഴിക്കണം, അപ്പോൾ വിശക്കണില്ല. ഇതാ പഴംപൊരിയുടെ കളർ ഇങ്ങനെയാണ് ഗൈസ്. നല്ല പഴുത്ത പഴമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഉത്രാട ദിനം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നാളെ കാണാം. ബായ്.